ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് തിരുവോണൊക്കെയാണ് നമുക്ക് അല്ലേ? നമ്മള് ഇപ്പോ നമുക്കൊരു വർഷം എങ്ങോട്ടാ പോയിന്ന് അറിയില്ല. അപ്പോ ഇന്ന് കുട്ടിമോൻ ഇവിടെ ഇല്ല. കുട്ടിമോൻ ഇതുപോലെ തന്നെ
കുട്ടിമോൻ ഇന്ന് ജിഷ്ണുവിന്റെ വീട്ടിലേക്ക് ഓണസദ്യക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പൊ വിളിച്ചിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് വാ പറഞ്ഞിട്ട്.
വിളിച്ചിട്ട് അങ്ങോട്ട് പോയതാണ്. അതെ,
പക്ഷെ ആള് വെള്ള ഫുഡ് ഫുള്ളാണ്, പായസമൊക്കെ കുടിച്ചിരിക്കണെന്ന് പറഞ്ഞ് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫുള്ളാണ്.
എത്തിയാ?
എപ്പോ എത്തുകക്കാരം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ നമ്മുടെ ഓണത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ തട്ടിക്കൂട്ടല്ല, സെറ്റപ്പാണ് ട്ടാ.
തട്ടിക്കൂട്ട് സദ്യ ഉണ്ടാക്കി കുറെ നേരമായി ഇപ്പൊ ഇവിടെ വന്നിരുന്നതാണ്, കൊഴങ്ങിക്കണ്.
അടിപൊളിയാണെങ്കിൽ കാണിച്ചു തരാം എന്തൊക്കെയാണ് വിഭവങ്ങൾ എന്നുള്ളത് കാണിച്ചു തരാം. അതാ മോനും പൊന്നും ഇവരൊക്കെ അവിടെ ഉണ്ട്. എല്ലാവരും ഞങ്ങൾ ഇലയൊക്കെ ഇട്ട് ഇങ്ങനെ കഴിക്കാൻ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ആദ്യമായിട്ട് ഒരു ഓണം ആശംസിക്കുന്നു അല്ലേ?
ഓണാശംസകൾ.
ഓണാശംസകൾ. അപ്പൊ എന്തൊക്കെയാണ് ഫുഡുകളൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരട്ടാ. മുത്തൊക്കെ രാവിലെ ചായ കുടിച്ചിട്ടില്ല, രാവിലെ ഒരേ ഉറക്കുറങ്ങിയാണ്. പിന്നെ പ്രായ ഉണ്ടാവും, ഇത് കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ പറ്റുള്ളൂ.
അല്ലല്ല, ഇന്നലെ ഇന്നലെ രാത്രി മദ്രസില് നബിദിനത്തിന്റെ അവിടെ എന്തൊക്കെയാ പൂർവ്വ വിദ്യാർത്ഥികളല്ലേ, അപ്പൊ വെറുതെ പോയിന്ന്.
ആ നബിദിനത്തിന്റെ ഉം
അപ്പൊ പന്ത്രണ്ട് മണിക്കാണ് എത്തിയപ്പോ.
എത്തിയപ്പോ അങ്ങനെ അങ്ങനെ കിടന്ന് ഭക്ഷണം കഴിക്കാതെ.
അപ്പൊ പിന്നെ ഓൻ രാവിലെ നല്ല ഉറക്കം ഉറങ്ങി. ഇവിടെ കുട്ടിമോൻ വരുന്നുണ്ട്, പള്ള ഫുള്ളാക്കി നടക്കാൻ വയ്യാതെ വരുന്നുണ്ട്.
ആ ഇതാ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി ഇതാ ഓണസദ്യ ഉണ്ട് വരികയാണ്.
എന്താ അവിടെ?
അവിടെ എന്തൊക്കെയാന്ന് കഴിക്കാം, ഇതൊക്കെ തന്നെ. അപ്പൊ ഇന്നത്തെ വീഡിയോ അതന്നെ. പിന്നെ പ്രാ ഉണ്ടാവും. അപ്പൊ വീഡിയോ പെട്ടെന്ന് നമ്മൾ ഇതിനെ ഇത് പറയണേ, ഇൻട്രോ പറയണേ ട്ടാ.
അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഞാൻ അതെ ഞങ്ങളെ ഈ വിഭവങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കി, ഞങ്ങളെ ആഘോഷങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കി ട്ടാ.
എന്നാലേ ഇപ്പൊ നിർത്തുള്ളൂ. ഉണ്ടാക്കണമൊന്നും തന്നെ എടുത്തിട്ടില്ല. എല്ലാവർക്കും വരണ സംഭവങ്ങളല്ലേ ഇപ്പൊ ഇതൊക്കെ, പച്ചരി കിച്ചടിയൊക്കെ സാമ്പാറും ഇതൊക്കെ.
അതെ.
അപ്പൊ അതൊന്നും എടുത്തിട്ടില്ല.
ഉം പൊന്നിനെന്തേ പറയണ്ട, മോൾട്ടി എന്തേ പറയണ്ട, ഓണാശംസകൾ പറയല്ല.
ഏതായാലും ഓലൊക്കെ പയച്ചിരിക്കുകയാണ്. പറഞ്ഞ ഓണാശംസകൾ തന്നെ.
ഇന്ന പ്രാവാണ്, കാരണം ഇത് ഞാൻ തീർത്താ കഴിക്കാഞ്ഞിട്ട്. അപ്പോ ഫുഡ് അവിടെ എന്തൊക്കെയാണ് ഐറ്റം?
അവിടെ ഇതൊക്കെ തന്നെ ഉള്ളൂ.
മുടി കെട്ടിട്ടാ അന്ന്.
കേബേജ് ചെയ്യാന്ന് മാത്രം.
ഏ കേബേജ് അല്ലതേ. ആ അത് കേബേജ് ആണെന്ന് മാളിപ്പ പറയും.
എന്താണ്?
അപ്പൊ ആ ഫുഡ് ഇതാ വിളമ്പിക്കൊണ്ടിരിക്കണേ.
ചോറ്, ഇത് അവിയല്.
ആ ആ ചോ ആ ചോ ഇനി ചോറ് വിളമ്പ്. അപ്പൊ ഒന്നിനെ അടുത്തിടുമ്പോ എന്തൊക്കെയാന്ന് കാണാലോ.
ഇനിടുവോ? ഇനി തിന്നുവോ?
ഇതുണ്ടെങ്കിൽ ഈ തലക്കുന്ന് ഇങ്ങനെ ഒരു ട്രെയിനിന്റെ വലിപ്പമുണ്ട്.
ഒരു ഉരുളക്കുള്ളില്ലേ?
അത് ഏറ്റവും ഐറ്റംസ് ആണ്. മസാല മുത്തിനോട്ടി കൊടുക്ക്, പൈസ ഞങ്ങൾ അയക്കുക.
ഞാൻ പാറപ്പുറത്താ മാതിരി കേട്ടത്.
ഏ
അത് നീ കേക്കൂട്ടാ, അന്നെ പിന്നാണ് അടുപ്പിക്കൂല.
പാറപ്പുറത്ത് ഇങ്ങനെ
ഞാൻ ചോറിട്ട് കൊടുത്തപ്പോഴേ പാറപ്പുറത്ത് സ്കൂൾ കാട്ടണ കാട്ട നിങ്ങൾ കുറച്ചിട്ടെന്നെ ഇതൊക്കെ ഒരു തൊള്ളക്ക് തിന്നാനുള്ളൂ.
ആ അപ്പോ വിഭവങ്ങളൊക്കെ ഇങ്ങനെ വിളമ്പി ചോറ് ആദ്യമായിട്ട് ഇട്ടിട്ടുണ്ട്.
രാവിലത്തെ ചായക്കും കൂടി ഇല്ല തിന്നട്ടാ.
ഇന്നലെ രാത്രി ചോറിന്റെ കേട്ടെ. അങ്ങനെ ഒക്കെ ആണെങ്കിൽ കുട്ടിമാരിക്കണില്ല. ഏ ഒന്ന് ഇരുന്നീച്ചാളാ, ഒരു ആണ്ടതല്ല.
ഓക്കെ,
അത് തട്ടരുത് തട്ടരുത് തട്ടരുത്. ഇനി
പായസം കുറവായിട്ട് കുറച്ചുകൂടി ഉണ്ടാക്കണം.
ഉണ്ടാക്കിയാ ആ ഉണ്ടാ അത് മതി, സാധനം കിട്ടുമല്ലേ.
പാവാണേ.
എന്നോട് അങ്ങനെ പറഞ്ഞത്.
അപ്പോ അപ്പോ കുട്ടിമോൻ പറയണത് അവന്റെ ഫ്രണ്ട് ജിഷ്ണുവിന്റെ വീട്ടിൽ ഓണസദ്യ ഉണ്ട് വരികയാണ്. അപ്പൊ പായസം അവിടെ തീർന്നിട്ടുണ്ട്, ഇനി കുറച്ചും കൂടി ഉണ്ടാക്കിയിട്ട് വേണമെന്ന്. അപ്പൊ ഞാൻ പറയണേ എന്തായാലും കിട്ടുമല്ലോ, കുറച്ച് കഴിഞ്ഞ് ഉണ്ടാക്കിയാലോ.
അത് അവിടെ വെക്ക് കൊടുന്ന്. സദ്യന്റെ ഇലയില് അവിയലും ഇതൊക്കെ വെള്ളം.
അപ്പൊ ഈ എല്ലാം വിളമ്പാളാണ്, എല്ലാം അതിൽ തന്നെ ഇടണം. അങ്ങനെയാണ് ഓണസദ്യ ട്ടാ.
ഏ
ഇജ്ജും ചോറ് തിന്നിട്ടില്ല നേരത്തെ അവിടെ നിന്നീതാ വീട്ടിൽ നിന്ന്?
അയ്യോ അയ്യോണ അയ്യോണ.
ഇല്ലല്ലോ, ചോറ് ചോറ് തിന്നിട്ടില്ലല്ലോ. ഏ അവക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഐറ്റംസ് എന്നുള്ളത് അല്ലേ?
തീരുന്നില്ല തോന്നുന്നില്ലേ? ഓ പറഞ്ഞോട്ടോ അല്ലേ?
അപ്പൊ ഐറ്റംസ് ഇതാ: ചോറ്, സാമ്പാറ്, അവിയല്, ബീട്രൂട്ട് പച്ചടി, ചിക്കൻ എത്ര എത്ര ഫൈവാ ചിക്കൻ, ആ ചിക്കൻ പൊരിച്ചത്, പിന്നെ ഈ നമ്മുടെ ചെറുനാരങ്ങന്റെ തോല് കൊണ്ടിട്ട അച്ചാറ്.
സിക്സ്റ്റി ഫൈവ് അല്ല, നാനൂറ്റി അമ്പത്.
ഇത് നിങ്ങൾ കാണുമ്പോ ഏ നല്ല ഈ കാണുന്ന കേവേജ് അല്ലട്ടാ, ഇതൊരു സ്പെഷ്യലി സാധനമാണ്.
ചെറുനാരൻ തോലല്ല, ആ നല്ലേനാണ്. ആ
ഞങ്ങൾ കർമ്മത്തി എന്ന് പറയും
ഇത് കർമ്മത്തേറ്റ് കാബേജിന് ആര് കണ്ടാലും കാബേജ് എന്നാ പറയല്.
അല്ലേ? ആ ചിലർ ഓമക്കായ എന്നൊക്കെ പറയും. അപ്പൊ ആ കർമ്മത്തേറ്റ് ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണ്
പപ്പായ
പാവക്കാ പറഞ്ഞേ,
പപ്പായ.
പപ്പായ.
ഏ
ആരോ പാവക്കാന്ന്.
പാവക്കാണ് കൈപ്പങ്ങയാണ്. പിന്നെ ആ തലക്കുള്ളത് പയറ്, അതിന്റെ തലക്ക പപ്പടം. അപ്പോ എല്ലാരും ക്ഷമയുടെ നെല്ലിപ്പറ ഇളകിയിട്ടുണ്ട്.
അതിന്റെ തലക്ക് ചമ്മന്തി.
കാരണം ഈ വീഡിയോ ഞാൻ ഫുള്ള് എടുത്തിട്ട് തിന്നാൻ മതി പറഞ്ഞാണ്. അപ്പൊ ഇവരെ കൂടി എന്നെ പ്രാവാണ് എല്ലാരും കൂടി. മോൾട്ടെ പ്രാവുണ്ടാ? എന്നാ മതി.
അപ്പൊ ചിക്കൻ ഇടണില്ലേ?
ഉം ഓണസദ്യയിൽ ചിക്കൻ ഉണ്ടാവില്ലല്ലോ.
പിന്നെ ഓണത്തിന് നമ്മള് ഇപ്പത്തെ പുതിയ ട്രെൻഡാക്കിയിട്ട് ചിക്കനും കൂടുതൽ കൂട്ടിയെന്നില്ല. കാരണം നമ്മുടെ ഇപ്പത്തെ തലമുറ കുട്ടികൾക്കൊന്നും ഓൺലി വെജിറ്റേറിയൻ ആകുമ്പോൾ അവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അവരൊന്ന് ഹാപ്പി ആയിക്കോട്ടെ വെച്ചിട്ടാണ് ചിക്കൻ കൂട്ടിയത്. മോൾട്ടെ രാവിലെ ചിക്കൻ പൊരിച്ചീന്നാ? എന്നിട്ട് ഇവൻ അവിടുന്ന് മണക്കുണ്ടെന്ന് തിരക്കൂടിന്ന്. പൊന്നോ അവിടുന്ന് രാവിലെ മണത്തീന്നാ?
പിന്നല്ലാതെ.
ആ എവിടുന്നേനെ ഇവളെ ഇവളോട് ഇവളോടൊന്നല്ല പറഞ്ഞേ.
നാരങ്ങാച്ചാറുടെ.
ആ ഓളോടുന്ന് ചിക്കൻ മണത്തിട്ട് ഓനക്ക് പള്ള വേദന.
ഏടാ ഈ പള്ളക്ക് തിന്നാ കുഞ്ഞാമ്മ അവിടുന്നല്ലാന്ന് പറഞ്ഞേ. അതോ
ആണ്, ഞാൻ
കുഞ്ഞാമ്മ
അവിടുന്ന് തന്നെ?
കണ്ട്.
കുഞ്ഞാമ്മ ചിക്കൻ പൊരിച്ചിട്ട് എന്താണ് ഓനക്ക് പള്ള വേദന കൊണ്ട്.
ആ പണ്ട് പണ്ട് കുട്ടിമോൻ അറിയുന്നില്ലേ ഉണക്കല് ഇങ്ങനെ പൊരിച്ചിട്ടുണ്ടാവും പോന്ന്.
കുഞ്ഞാമ്മ
അപ്പൊ ചോറ് കൊണ്ടുവരാനായിരിക്കണേ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസുകൾ.
ഈ കുട്ടിമാനന്റെ വരാം.
അപ്പൊ മാളെന്താ പറയാനുള്ളത് ഇന്നത്തെ ഇതിനെ ഫുഡിനെ കുറിച്ചും ഓണത്തെ കുറിച്ചും?
ഒന്നും ഇപ്പൊ പറയല്ലേ, തൽക്കാലം
അയ്യോണോ
അല്ലല്ല, ജസ്റ്റ് ഒന്ന് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്.
തൽക്കാലം ഒന്ന് കാല് നീട്ടി ഇരുന്ന് കാണുന്ന ഭക്ഷണം കഴിക്കണം. കൊറേ നേരമായി അടുക്കളയിൽ നിന്നിട്ട് അതേ പറയണം, ഒന്ന് ഭക്ഷണം കഴിച്ചിട്ടേ മതി.
അത് അത് എന്നാ എല്ലാവർക്കും ഒരു ഓണാശംസകൾ പറഞ്ഞാ പറഞ്ഞില്ലേ?
ഞാൻ ആദ്യം പറഞ്ഞു എല്ലാവർക്കും ഓണാശംസകൾ.
എല്ലാവർക്കും ഓണാശംസ. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവണ്ടാ.
ഭക്ഷണം കഴിക്കട്ടെ എന്നിട്ട്.
ഓക്കെ.
പോണ എന്റെ തുമ്പിയെ കാട്.
ക്യാൻസർ മാരകാണ്.
അപ്പൊ സത്യത്തില് നമ്മളെ വീട്ടിൽ ഇതിന് മുമ്പെല്ലാം ഓണസദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഒരു സദ്യ ഉണ്ടായിട്ടില്ല അങ്ങനെ പറയാം അല്ലേ? ഏഹ് അടിപൊളി.
അത് രണ്ട് മണിക്കൂറോണ്ട് ഉണ്ടാക്കിയതാ.
വെറും രണ്ട് മണിക്കൂർ തകൃതിയായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ അവിയിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒന്നും ഒന്നും പറയാനില്ല. ഞാൻ നേരെ ഇവിടെ എത്തിക്കാണ്ട് പറയല്ല, അടിപൊളി ഫുഡായിട്ടുണ്ട്.
പായസം ഇവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് എടുത്തു കൊടുത്തിട്ട്
ആ പായസം, ആ അതിന്റെ പായസം, ആ സ്റ്റീൽ ജഗിൽ പായസമാണ്.
അതിലുണ്ടാ
അപ്പൊ എല്ലാം
മുത്തു പറഞ്ഞു ചൂടുവെള്ളമുണ്ട്.
ഇവൻ പറഞ്ഞ ചൂടുവെള്ളം കൊണ്ടു വെച്ചാണെന്ന്.
പായസാണ്.
അപ്പൊ ഇന്നത്തെ ഓണം ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. ബാക്കിയെല്ലാം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പറയാം അല്ലേ? ഇതേ
ജിഷ്ണു കൊടുത്തയച്ചാട്ടാ, ജിഷ്ണുവിന്റെ അമ്മ കൊടുത്തയച്ചാണ്. ഇത് എന്താണെന്ന് കണ്ടിട്ടില്ല, നോക്കട്ടെ.
അതെ, നോക്കട്ടെ. ഓണായിട്ട് അവർ കൊടുത്തു വെച്ചാണ്.
പാവണോ അവിയൽ കൊടുത്തയച്ചിക്കണ്.
അല്ലാ, പക്ഷെ ഈ പായസം പൊളിയായിരിക്കൂട്ടാ അല്ലേ? ഏ അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കുട്ടിമ്മോന്റെ ഫ്രണ്ട് ജിഷ്ണു എന്ന് പറഞ്ഞില്ലേ?
പായസത്തിന്റെ പാല്.
അപ്പൊ ജിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് അമ്മ മാളൂനും ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി കൊടുത്തയച്ചാണ് അല്ലേ?
ആ എനിക്ക്
ആ, അപ്പൊ എന്ത് പായസം നോക്കട്ടാ?
സെമി പായസം.
ആ, സെമി പായസം തന്നെ കേട്ടാ. ഓക്കെ, അപ്പൊ അതാ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും നല്ല ഉഷാറായിട്ട് അല്ലേ? എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞില്ലേ? പൊന്നോ കഴിഞ്ഞില്ലേ? ഏ ആ, അപ്പൊ ഇനിയിപ്പോ
പൊന്നും പപ്പടവും ഇതൊക്കെ കൂടി കൂട്ടി കുഴച്ച് ഞങ്ങൾ തിന്നുകയാണ്.
കൂട്ടി കഴിച്ച് ക്ലീൻ.
മുന്നേ തുടങ്ങിക്കണ ആള്.
ഏതായാലും ഒരു കുത്തരാത്തി പടലെ കൂടി കഴിഞ്ഞ് ഇപ്പൊ എല്ലാവരും എണീറ്റ് നല്ല അടിപൊളി ഫുഡ് ചെയ്യുന്നു അല്ലേ? ഓക്കെ എന്നാലേ.
ഞാൻ എന്റെ തന്നെ ഗുണം പറയും, എനിക്ക് നല്ല ഇഷ്ടമായി.
ഉം. ഏ
പക്ഷെ ഞാൻ ഉണ്ടാക്കിയതൊന്നും എനിക്ക് രസമാവലില്ല.
ഇല്ലല്ലോ.
പെട്ടെന്ന് ഉണ്ടാക്കിയത് കൊണ്ടാന്നറിയില്ല.
പക്ഷെ നമ്മൾ ഭക്ഷണം ശരിക്കും ഇത് കൊണ്ടുവന്ന ഒരു പന്ത്രണ്ട് മണിയോ പന്ത്രണ്ടര കഴിക്കണില്ലേ?
പന്ത്രണ്ടരക്കാണ് ഈ സാധനം കൊടുന്നേരണ്ടേ.
അതിന്റെ
രണ്ടേ മുക്കാലായപ്പോക്കിന് എല്ലാം കഴിഞ്ഞ് ചിക്കൻ ഫ്രൈ മാത്രം ചെയ്യണം, ബാക്കിയൊക്കെ കഴിഞ്ഞു.
എല്ലാം റെഡിയായി. അതെ അതെ.
അപ്പോൾ ബാക്കി വീഡിയോ കൂടി കാണാം.
അപ്പോ നമ്മുടെ വീട്ടില് പൂക്കളുണ്ടാക്കാൻ കുറച്ച് വൈകിക്കണേ. കാരണം മോളൂസൊക്കെ കുറച്ച് തിരക്കിലായതുകൊണ്ട് പറ്റിയില്ല അല്ലേ മോളൂസ?
അപ്പൊ
തിരക്കായിരുന്നോ?
പഠിച്ചാണ്ടേ
അപ്പൊ പൂക്കളൊക്കെ ഇപ്പോ ഓണത്തിന്റെ തിരുവോണത്തിന്റെ അന്നേ ഒരുക്കുന്നുള്ളൂ ഇവര് മൂന്നാം കൂടി കൂടിയിട്ടാ. അല്ല, പൂക്കളൊക്കെ കിട്ടാൻ വൈകി, എന്താ പറ്റിയത്? ശരിക്കും എന്താ പറ്റിയത് ഇത്ര വൈകാൻ കാരണം?
കൂടുതൽ പൂക്കൾ കിട്ടിയില്ല, അത് തിരക്കേന്നു.
ഏ തന്നെ
തെരിക്കാണ്ട് പൂക്കള് പറിച്ച്
തിരക്ക്. അതെ, മാർക്കറ്റിലൊന്നും പോയിട്ടില്ല അല്ലേ?
ഉം ഇത് ഞങ്ങൾ ഇവിടുത്തെ തന്നെ.
ഇല്ല. ആ, ഇവിടെ തന്നെ. അപ്പൊ സെറ്റ് ചെയ്യണില്ലേ പൂക്കളം?
ബാബക്കാട് തൊടു പോയെടുത്തിരുന്ന ഈ പൂവ് മുള്ളൊക്കെ കുത്തി എന്റെ കൈമ.
ഏത് ഇതോ? അല്ലാ, അപ്പൊ ഏതായാലും കുറച്ച് വൈകിയാണെങ്കിലും ആ
ഇപ്പ ഈ പൂന്ന് കൊണ്ടിട്ട് വെറൈറ്റി സാധനമാണ്.
ഇത് വെറൈറ്റിയാ
ആ ഇതിന് ശരിക്കത്തെ
ഒരു കൊല ഉണ്ട് ഇത്.
എന്നാ?
ശരിക്കത്തെ കോലം കണ്ടിട്ടില്ല.
അതൊക്കെ ഞങ്ങളെ കാലം കഴിഞ്ഞ് വന്ന പൂവാണ്. ആ
ഇതല്ല ഒരു കൊല മാതിരിയല്ലേ?
ഇതിന് പേരുണ്ടല്ലോ ഈ പൂവിന്, ഈ പേരൊന്നും എനിക്കറിയില്ല.
ആ, അപ്പോ ഗൈസ് പൂക്കള മത്സരം അല്ല, പൂക്കളം
ബാഗ പറഞ്ഞെന്താണ് കാട്ടിലുണ്ട്.
എന്റെ പത്തണിമുല്ല ആരാ പറിച്ചീന്നേ?
ഇട്ടുകൊണ്ടിരിക്കുകയാണ് മോളൂസും ടീമും.
എന്റെ പത്തണിമുല്ല ആരാ പറിച്ച് പറിച്ച്?
മോൾട്ടി
ആരെ പറിച്ചേ?
ആ ഇപ്പയാ.
ഫാത്തിമ.
പുതിയതുണ്ടാവൂലേ?
ഫാത്തിമക്കുട്ടിയാ?
ഉം.
ആ,
ഞാൻ പറഞ്ഞു നമ്മളെ മുറ്റത്തെ പൂവല്ലേ ഓള് പറിച്ചോളൂ.
വെറുതെ ഓളെ പറയണ്ട.
ഓള് പറിച്ചോട്ടെ, നമ്മളെ മുറ്റത്തെ പൂവല്ലേ ഓള് പറിച്ചോളൂ.
ഓളെ നല്ല പറിച്ചിക്കണേ
വോൾട്ടിയേ
ഈ ഇമ്മ ഓണം കഴിഞ്ഞിട്ടുള്ള പൂ പറിച്ചു കണ്ടിരുന്നേ.
ഉമ്മ, ഓളെ നല്ല പറിച്ച ഞാനാണേ.
ഊണ് നാളല്ലേ?
ഏ, ഓണം ഇന്നാണ് തിരുവോണം.
നാളല്ലേ? ഇന്നോ?
ആ, ഇപ്പോഴാണ് നിങ്ങൾ പൂ പറിച്ചു കണ്ടിരുന്നമ്മ.
ഏ
ഏ മാളുവ തലമ്പൊന്നും മുണ്ടിട്ടാ, മാളുവാ തലമ്പൊന്നും മുണ്ടിട്ടാ.
അമ്മമാന്റെ പണിയാണ് അത് ഇടുന്നത്.
ഇത് വേണോ?
ഇമ്മ ഇപ്പോഴാണ് പൂ പറിച്ചിട്ട് വരുന്നത്. കാണിച്ചു തരട്ടാ. ഇവിടെ തകൃതിയായിട്ടാ തിരുവോണദിനായ ഇന്നാണ് പൂക്കളം ഉഷാറായി
എന്താപ്പത്?
എന്നടാ
ചെയ്ത മാളുവിന്റെ ഡിസൈൻ.
അല്ല, ഇന്ന കൈ ഒടിച്ച് വലിച്ചു കൊടുന്ന് ഇവിടെ നിർത്തിയതാണ്. ഇട്ടൂടി നനക്കാണ്ട്.
ഏ
ഏന്നറി
ഓണത്തുമ്പി പാടും.
ഇന്നടാ.
നോക്കങ്ങോട്ട് തന്നാ.
ഇതാ ഇമ്മ, ശരിക്കും ഈ പള്ളിപ്പുറത്തൊക്കെ ഉണ്ടായിരുന്ന തിരുവോണത്തിന്റെ ഇതെങ്ങനെയായിരുന്നു?
മണ്ണുകൊണ്ട് ഒരു ഇതൊക്കെ ഉണ്ടാക്കും.
ഏ എന്നാ
മണ്ണുകൊണ്ട് തൃക്കാരപ്പം വെക്കാറുണ്ട് ഉണ്ടാക്കും. എന്നിട്ട് അതിൻ്റെ ചുറ്റോട് ചുറ്റും പിന്നെ കരി കൊണ്ട് തേച്ചിട്ട് അതിൻ്റെ ഒത്തടൂര് വെക്കും.
ആ അതെ
ഒന്ന് വലുത്, പിന്നെ മൂന്നാലെണ്ണം ചെറിയത് ചുറ്റോട് ചുറ്റും വെക്കും.
വെക്കും. എന്തായാലും പറയാ
തൃക്കാരപ്പം വെക്കാറ്. എന്നിട്ടൊരു കൊടയും ചൂടി കൊടുക്കും.
കൊടയും ചൂടി വെക്കൂലേ?
അത് ഹിന്ദുക്കളോടെ ഉണ്ടാവുള്ളൂ.
അപ്പോ ഏ അധികം പിന്നെ അധികം നമ്മളെ കൂടുതൽ പ്രാധാന്യം കൊടുക്കല് അങ്ങനെയാണ്. ഇപ്പോ ഇപ്പൊ നമ്മള് എല്ലാ എല്ലാവരും ആഘോഷിക്കലുണ്ട്. കാരണം
അത് ഇവിടെ എവിടെ ഹിന്ദുക്കൾ?
ഏ
അവിടെ പൂവറക്കുമ്പോൾ പാട്ട് പാടിങ്ങാണ്ട് കുട്ടികൾ ഇങ്ങനെ അറക്കും.
ഇനിതാ ഇങ്ങനെ വേറെ വട്ടം. ഇതൊക്കെ അവർക്കുള്ള
ഏ ഇതെങ്ങനെ കൊണ്ടുപോകണം?
ഏ
പൂവറക്കുങ്ങാണ്ട് പാട്ട്
ആ, ഇനി വേറെ
ആ
പാടി.
വട്ടം ഇങ്ങനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ.
ഇപ്പൊ നമ്മുടെ ശരിക്കും പറഞ്ഞാല് നമ്മളെ മനുഷ്യന്മാരെ.
അത് വേണ്ടല്ലോ.
അപ്പൊ പൂവ്.
അതിന്റെ അടി ഇട്ട് കൊടുത്തോളാം.
അപ്പൊ പൂക്കളം അടിപൊളി, പൂക്കളം മാറ്റി ആദ്യത്തെ മാറ്റി ഇപ്പൊ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
പൂക്കളം മാറ്റി, പൂക്കളം മാറ്റി, ആദ്യത്തെ പൂ മാറ്റി.
അപ്പോ ഇന്നത്തെ ഓണത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനിയിപ്പോ ഇന്ന് ഇവിടേക്കും വിരുന്നും കാര്യം നിന്ന് പോണില്ല അല്ലേ? കാരണം മദ്രസയിലെ നബിദിനം പരിപാടിയൊക്കെ ആയതുകൊണ്ട്, റബീഉൽ ആയതുകൊണ്ട് ആ
അത് നാളെ നബിദിനല്ലേ? അപ്പൊ നാളെ നബിദിനത്തിന്റെ വീഡിയോ ഉണ്ടാവൂട്ടാ. ഞങ്ങളെ മൊന്നൂന്റെ പാട്ടുണ്ടാവും.
ആ വീഡിയോ ഉണ്ടാവും.
മോനുവിന്റെ മോനുന്റെ മുഖം കാണില്ല.
ആ ഇത് ഇതുവരെ കണ്ട ആ
മോനുവിന്റെ മോനുവിന്റെ നല്ല അടിപൊളി പാട്ടുണ്ടാവും. ഉം ആ നാളെ ലൈവ് ഉണ്ടാവും ഞങ്ങളെ.
ലൈവ് ഉണ്ടാവും, നാളെ ലൈവ് ഉണ്ടാവും. നമ്മുടെ മദ്രസ കാക്കാത്തരം മദ്രസിന്റെ റബീഉൽ അവ്വലിന്റെ രാത്രി പരിപാടി എല്ലാം ലൈവായിട്ടുണ്ടാവും.
രാത്രി ഏഴ് മണി മുതൽ പത്ത്.
ഇൻഷാ അല്ലാ. മോന് ജാഥ പോണു. കുട്ടിമോൻ ജാഥ അല്ല, കുട്ടിമോനില്ല, കുട്ടിമോന് മോശമാണ്.
ആ ഒക്കെ ഉണ്ടാവും.
മോൻ വലുതായപ്പോഴേ കഴിഞ്ഞ പ്രാവശ്യം പോയിക്കണു.
അതെ
പക്ഷെ ഈ പ്രാവശ്യം വലിയതായില്ലേ, അപ്പൊ മോശമുണ്ട്.
അതെ അതെ മോശമാണ്
ഇനി ഓൻ റാലിക്ക് പോവില്ല, പാട്ട് പാടൂല.
പോലെ. അതെ
ഉം. അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇതുള്ളൂ.
ഇതുള്ളൂ.
അപ്പൊ എല്ലാവർക്കും.
ബൈ.